നമസ്കാരം, ഞാൻ doctor Roshni, director, Ayur Parabrahma hospital, Ochira. ഇന്ന് നമ്മൾ കരിഞ്ചീരകത്തിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് karimjeerakam വളരെ ഫേമസ് ആയൊരു ഡ്രഗാണ്, അല്ലെങ്കിൽ ഒരു ദ്രവ്യമാണ്. കരിഞ്ചീരകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധ മൂല്യം അതിൻ്റെ എസെൻഷ്യൽ ഓയിൽ, അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അതിലുള്ള അടങ്ങിയിട്ടുള്ള എസെൻഷ്യൽ ഓയിലാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഔഷധ ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ ആൻറ്റി അലർജിക് പ്രോപ്പർട്ടിയാണ്. നമുക്കറിയാം, ഇന്ന് വളരെയധികം പ്രത്യേകിച്ച് കുട്ടികൾ അവർ ഒരു മാസത്തന്നെ എത്രയോ തവണയാണ് പീഡിയാട്രീഷ്യനെ പോയി കാണുന്നത്. നിരന്തരം അവർക്ക് പനി ഉണ്ടാവുക, ഇടയ്ക്കിടയ്ക്ക് ചുമ വരിക, അലർജി അലർജി എന്ന് പറയുന്നത് ഇന്ന് പല രീതിയിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ, ആഹാരം അതുപോലെയുള്ള പല കാരണങ്ങൾ കൊണ്ട്, അവരുടെ ഉറക്കം, അവരുടെ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് അലർജിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളൊരു വീഡിയോ തന്നെ അതിനെക്കുറിച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള അലർജി ഇന്ന് കൂടുതൽ കുട്ടികളുടെ അവരുടെ സ്കൂൾ അറ്റൻഡൻസ് കുറയുന്നതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ വ്യവസ്ഥയിലുണ്ടാകുന്ന പല ഏറ്റക്കുറച്ചിലുകളാണ് ഇതിന് ഈ അലർജി ഉണ്ടാവാനായിട്ടുള്ള കാരണം. പ്രത്യേകിച്ച് അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റുമായി സംബന്ധിക്കുന്ന അലർജി, നമ്മുടെ തൊണ്ട ചൊറിച്ചിൽ, കണ്ണിന് ചൊറിച്ചിൽ, അല്ലെങ്കിൽ ടോൺസിൽസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫ്ലെയിംഡ് ആവുക, മൂക്കൊലിപ്പ്, തുമ്മൽ, ഇങ്ങനെയുള്ള അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട അലർജിക് റിയാക്ഷനുകൾ അല്ലെങ്കിൽ അലർജി രോഗങ്ങൾ കുട്ടികളിലും മറ്റ് മുതിർന്നവരിലുമൊക്കെ അടങ്ങിയിരിക്കുന്നു. ഇതിന് ഒരു വളരെ ഉത്തമ ഔഷധ മൂല്യമുള്ള ഒരു ഡ്രഗാണ് നമ്മുടെ ഈ karinjeerakam എന്ന് പറയുന്നത്. അതിൻ്റെ ഉപയോഗം പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ പറയുകയാണെങ്കിൽ ചെറിയ പ്രായം തൊട്ടുള്ള കുട്ടികളിൽ നമുക്ക് ഈ karinjeerakam ഉപയോഗിക്കാം. തീരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളിൽ പോലും നമുക്ക് ഈ karinjeerakam ഉപയോഗിക്കാം. അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ ഉള്ളിലേക്ക് ഇൻറ്റേർണൽ ആപ്ലിക്കേഷനായിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കുന്ന രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിലൊക്കെ ആകുമ്പം അത് ഉള്ളിലേക്ക് സേവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ രുചിയും കുട്ടികൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നല്ല. പിന്നെ നമുക്ക് ചെയ്യാവുന്നതിൻ്റെ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനാണ്. അതായത് നമുക്ക് ഈ karinjeerakatത്തിൻ്റെ ഓയിൽ അവൈലബിൾ ആണ്. അതല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെയാണെങ്കിൽ പോലും ഈ karinjeerakam ഇട്ട് നമ്മുടെ സാധാ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ karinjeerakam ഇട്ട് മൂപ്പിച്ച് ആ എണ്ണ കുട്ടികളുടെ തലയിൽ തേക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തലയിൽ മാത്രമല്ല ശരീരമാസകലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്കിന്നിന് സ്കിന്നൊരു വലിയൊരു മെഡിസിൻ അബ്സോർബ് ചെയ്യാനായിട്ട് ശേഷിയുള്ള ഒരു അവയവം കൂടിയാണ് നമ്മുടെ ശരീരത്തിലെ. അപ്പോൾ ഇതിലൂടെ തന്നെ ഇതിൻ്റെ ഈ ഔഷധ വീര്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഒരു ആൻറ്റി അലർജിക് പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഇത്തരം ഉപയോഗിക്കുന്നത്, നിരന്തരം ഉപയോഗിക്കുന്ന കുട്ടികളിൽ നിരന്തരമായിട്ടുണ്ടാകുന്ന ഈ അലർജി അനുബന്ധമായ പ്രശ്നങ്ങളെ ഒരു പരിധി വരെയും കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ചില ചിലപ്പോൾ പെട്ടെന്ന് ഈ കോണ്ടാക്ട് അലർജി എന്നൊക്കെ പറയുന്നു. ഈ ചില വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ വസ്ത്രമൊക്കെ ഇട്ടിട്ട് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ചൊറിഞ്ഞ് തടിച്ച് ചുമന്ന നിറത്തിലൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇതിനൊക്കെ നമുക്ക് വീട്ടിൽ ഈ karinjeerakam karinjeerakവും മഞ്ഞളും പച്ചമഞ്ഞളും കൂടെ അരച്ച് പുരട്ടുന്നത്, ഉടനെ തന്നെ അത് പുരട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ ഈ അർട്ടിക്കേരിയ പോലെയുള്ള അല്ലെങ്കിൽ ഇത്തരം അലർജിക് റിയാക്ഷനുകൾ സ്കിന്നിലുണ്ടാകുന്ന ഇത്തരം റിയാക്ഷൻസിനും വളരെയധികം ഉപകാരപ്രദമാണ്.
ഇത് ഇതുപോലെ തന്നെ ഈ കരിഞ്ജീരകത്തിൻ്റെ ഈ ഇത്തരം പ്രയോഗം, ഈ പറഞ്ഞ പോലെ മഞ്ഞൾ അരച്ച് തേക്കുന്ന പ്രയോഗം നമ്മുടെ ഈ നമ്മുടെ വീട്ടിൽ പശു അല്ലെങ്കിൽ ആടൊക്കെ ഉള്ള ആളുകളുടെ വീട്ടിൽ അവർക്കുണ്ടാകുന്ന ഈ ചെള്ള് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെന്ന് കടിച്ച് വ്രണം പോലെയുള്ള അല്ലെങ്കിൽ ഉണങ്ങാതൊക്കെ നിൽക്കുന്ന വ്രണം പോലെ അല്ലെങ്കിൽ പൊറ്റ പോലെയൊക്കെ പിടിച്ചിരിക്കുന്ന അവിടെയും ഈ കരിഞ്ജീരകവും മഞ്ഞളും കൂടെ തേച്ച് നമുക്ക് പുരട്ടാം. ഒരു ലേപം പോലെയൊക്കെ പുരട്ടാവുന്നതാണ്. വളരെ മെഡിസിനലായിട്ട് ആക്ഷനുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പലർക്കും സംശയമുണ്ട്, karimjeerakam ഇട്ട് എണ്ണ കാച്ചിയിട്ട് ആ എണ്ണ തലയിൽ തേക്കുന്നത് തലമുടി വളരാൻ അല്ലെങ്കിൽ ഈ തലമുടി കറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലൊക്കെ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ മുടി വളർച്ചയ്ക്ക് അതുപോലെ തന്നെ ഒരു പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നരയ്ക്കൊക്കെ ഇത് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ എനിക്ക് ക്ലിനിക്കലി അതിന് എക്സ്പീരിയൻസ് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ പറഞ്ഞ അതിനൊരു ഈ തലയിലുള്ള താരൻ അതുപോലെ തന്നെ പെയിന് ഇതിനൊക്കെ നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ വരുന്ന ഈ ചെറിയ ചെറിയ പൊറ്റ പോലെയൊക്കെ വന്ന് പിടിച്ചിരിക്കുന്ന ഇതൊക്കെ മാറാനുമൊക്കെ നമുക്ക് ഈ karinjeerakam ഇട്ട് എണ്ണ കാച്ചി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻറ്റേർണലി karinjeerakam കഴിക്കാവുന്നതുമാണ്. അത് നമുക്കറിയാം, സിദ്ധവൈദ്യത്തിലൊക്കെ തന്നെ വളരെയധികം ഈ കരിഞ്ജീരകത്തിൻ്റെ പ്രിപ്പറേഷൻസ് ഉള്ള മരുന്നുകൾ വളരെ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ പറയുന്ന പഞ്ചജീരകം, ഔഷധവീര്യമുള്ള പഞ്ചജീരകം എന്ന് പറയുന്ന ഗണത്തിലെ ഒന്നാണ് ഈ karinjeerakam എന്ന് പറയുന്നത്. ഈ karinjeerakam അടങ്ങിയിട്ടുള്ളതാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പല മേദ്യമായിട്ടുള്ള, അതായത് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ബ്രെയിൻ ബൂസ്റ്ററായിട്ട് കൊടുക്കുന്ന പല ഘൃത പ്രിപ്പറേഷൻസ്, നെയ് പോലെ നെയ് കൽപ്പനകളിലൊക്കെ ഈ karinjeerakam അടങ്ങിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ മേദ്യമായിട്ടുള്ള അല്ലെങ്കിൽ ബ്രെയിൻ ഫങ്ഷൻസിനെ ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ karinjeerakam ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതൊക്കെ മൈൽഡ് ഡോസിൽ നമുക്ക് ഈ തരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിക്കാനും, അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം വളരെയധികം മലിനമായ polluted water, air, even food പോലും നമുക്ക് പല രീതിയിലുള്ള മാലി മലിനമായി മലിനമായ കാര്യങ്ങളാണ് നമ്മൾ നിരന്തരം കോണ്ടാക്റ്റിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സമയത്തൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഇമ്മ്യൂൺ ചേഞ്ചസിനെ നമുക്കൊരു പരിധി വരെ, അതാണ് ഇമ്മ്യൂണോ മോഡുലേഷൻ എന്ന ഒരു ആക്ഷൻ നമ്മുടെ ഈ ഈ കരിഞ്ജീരകത്തിനുള്ളത് കൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുമ്പോൾ ഈ karinjeerakam വറുത്തിട്ട് നല്ല വറുത്തിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ട് അടച്ചു വെച്ച് അതിനുശേഷം ആ വെള്ളം കുടിക്കാൻ നമുക്ക് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതേ ഇതിൻ്റെ ഈ ഇമ്മ്യൂണോ മോഡുലേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോപ്പർട്ടി കൊണ്ട് തന്നെയാണ് ഇതിനെ ഒരു ആൻറ്റി ക്യാൻസറസ് ഡ്രഗായിട്ട് പോലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പം ഇത് നിരന്തരം കഴിക്ക ഈ ഇത്തരത്തിൽ ഈ karinjeerakam ഇട്ട വെള്ളമൊക്കെ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഇമ്മ്യൂണോ ചേഞ്ചസ് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രതിരോധ വ്യവസ്ഥയിൽ വരുന്ന പല മാറ്റങ്ങളാണ് ഈ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ രോഗങ്ങളിലേക്ക് പോലും വഴിതിരിക്കുന്നത്. അപ്പോൾ ഇത്തരം മാറ്റങ്ങൾ വരാതിരിക്കുവാനും നമ്മുടെ ശരീരത്തിൽ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയൊക്കെ കൊടുക്കാൻ സഹായിക്കുന്ന ഒരു ഡ്രഗാണ് ഈ karinjeerakam പറയുന്നത്. അതുപോലെ ഇതിനൊരു ആൻറ്റി ഡയബറ്റിക് ആക്ഷൻ നമുക്ക് കൊടുക്കാൻ, നമ്മൾ നമ്മൾ ഒറ്റമൂലി പ്രയോഗം പോലെ karimjeerakam ഉപയോഗിക്കുന്നൊരു രീതിയുണ്ട്. ഈ karimjeerakam കൂവളത്തിൻ്റെ ഇലയും കൂടെ അരച്ച്, ഇത് രണ്ടും കൂടെ അരച്ചൊരു ഉരുള പോലെയാക്കി ഒരു മൂന്ന് മുതൽ അഞ്ച് ഗ്രാം വരെ കഷ് അത്രയും പാടുള്ളൂ. അങ്ങനെ അത് ഒരു ഉരുള പോലെ ആക്കി, ഇത് കഴിക്കാൻ സ്വാദ് ചവച്ചരച്ച് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് അരച്ച് ഉരുള പോലെ ആക്കി മീതെ വെള്ളം കുഴിച്ച് വിഴുങ്ങുകയാണ് ചെയ്യുക. അങ്ങനെ ഒരു പ്രയോഗം നിത്യം ഉപയോഗിക്കുന്നത് ഈ ഡയബറ്റീസിന് ഒരു ആൻറ്റി ഡയബറ്റിക് ആയിട്ടുള്ളൊരു ഒരു ഒറ്റമൂലി പ്രയോഗമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈ karinjeerakam ഒരു നല്ലൊരു അപ്പറ്റൈസർ കൂടിയാണ്. നമുക്കിപ്പോൾ ഒരു അജീർണമോ അല്ലെങ്കിൽ ഒരു വിശപ്പില്ലായ്മ അല്ലെങ്കിൽ ദഹനക്കേട് ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ നമുക്കൊരു അപ്പറ്റൈസർ പോലെ ഒരു ആക്ഷൻ ഉണ്ടാവുന്ന ഉള്ള ഒരു ദ്രവ്യമാണ്. പനി എന്ന കണ്ടീഷനിലൊക്കെ നമുക്ക് karinjeerakam ഇട്ട വെള്ളം കുടിക്കുന്നത് ഒരു ജ്വരഹര പ്രോപ്പർട്ടി കൂടി, അല്ലെങ്കിൽ അതായത് പനി കുറയ്ക്കാൻ വേണ്ടിയും നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഈ karinjeerakam ഇട്ട വെള്ളം ദിവസം കുടിക്കുന്നത് ഒരു വലിയൊരു വേറെ എന്തെങ്കിലും മറ്റ് അവയവത്തിന് പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായും അതൊന്നും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദ്രവ്യമൊന്നുമല്ല. നമുക്കത് കൃത്യമായിട്ട് ഈ പറഞ്ഞ രീതിയിലൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ സാധ്യതയുള്ളതല്ല. പ്രത്യേകിച്ച് മറിച്ച് വളരെയധികം ഗുണം നമുക്ക് ലഭിക്കുന്ന ഒരു ദ്രവ്യം കൂടിയാണ് ഈ karinjeerakam എന്ന് പറയുന്നത്. ഒത്തിരി മരുന്നുകൾ ഈ karinjeerakam കൊണ്ട് നമ്മൾ നമ്മുടെ ആയുർവേദത്തിലാവട്ടെ സിദ്ധവൈദ്യത്തിലാകട്ടെ ഒക്കെ പ്രിപ്പറേഷനിൽ karinjeerakam ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒത്തിരി മരുന്നുകൾ ഉണ്ട്. ഇതിൽ karinjeerakത്തിന് നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ ആമാശയത്തിൽ, കുടൽ കുടലിലൊക്കെ, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ മെറ്റബോളിസത്തിനെ കറക്റ്റ് ചെയ്യാനൊക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെറ്റബോളിസം കറക്റ്റായിട്ട് നടത്താൻ ഹെൽപ്പ് ചെയ്യാനൊക്കെയുള്ള ഒരു ആക്ഷനുള്ള ഒരു ഡ്രഗാണ് നമ്മുടെ karinjeerakam എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫാറ്റ് ഡിപ്പോസിഷനെയൊക്കെ അത് പ്രിവെൻറ്റ് ചെയ്യുകയും അതുകൊണ്ട് ഈ karinjeerakത്തിൻ്റെ ഉപയോഗം ഒരു പരിധി വരെ ഫാറ്റ് കൺട്രോൾ ചെയ്യാൻ, അതായത് ഒബീസിറ്റി ആയിട്ടുള്ള ഒബീസ് ആയിട്ടുള്ള ആളുകൾക്ക് ഫാറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇതിൻ്റെ അമിത ഉപയോഗം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരേ സമയത്ത് ഇത് ഓവർ ഡോസായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഗ്യാസ്ട്രിക് ഇറിറ്റൻ്റ് ആണ്. അതുപോലെ തന്നെ ഇത് പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുമ്പോൾ നോസിയ അല്ലെങ്കിൽ നമുക്ക് ഈ ഛർദ്ദിക്കാൻ വരുന്ന പോലെയുള്ളൊരു തോന്നലുകളൊക്കെ വരാം. അപ്പോൾ കൂടുതലും നമുക്കത് വറുത്ത് വറുത്ത് കഴിക്കുന്നതോ അല്ലെങ്കിൽ വറുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു മൈൽഡ് ഡോസിൽ നമുക്ക് ശരീരത്തിൽ ചെല്ലുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ നമുക്കൊരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷനും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഒരു മൈൽഡായിട്ടുള്ള ടെമ്പററി ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അത് നമ്മൾ ആ ഒരേ സമയത്ത് കുറച്ച് ഡോസ് കൂടിയൊക്കെ ചെല്ലുമ്പോഴാണ്, നിരന്തരമല്ലാതെ നമ്മളൊരു മൈൽഡ് ഡോസിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, മറിച്ച് നല്ല ഗുണമുള്ളതുമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് ഒരു മേധ്യ ഗുണം അല്ലെങ്കിൽ ബ്രെയിൻ ബൂസ്റ്റിംഗ് ആണ്, മെമ്മറിക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അൽഷിമേഴ്സ് പോലെയോ അല്ലെങ്കിൽ ഡിമെൻഷ്യ പോലെയുള്ള മറവി രോഗങ്ങളൊക്കെ ഇന്ന് വളരെയധികം ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഈവൻ ചെറിയ ഏജിൽ തന്നെ കൂടുതലായിട്ട് നമ്മൾ ഈ ഒത്തിരി പല നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഒരു ബ്രെയിൻ കപ്പാസിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി സ്കിൽസൊക്കെ തന്നെ ഇപ്പം കുറച്ച് കോംപ്രമൈസ്ഡ് ആയിട്ട് കാണാറുണ്ട്. ചെറിയ കുട്ടികളൊക്കെ തന്നെ ഓർമ്മ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ ഇത്തരം കേസസിലും നമുക്ക് ഈ ഇത്തരം ഈ നമ്മുടെ ഈ കരിഞ്ജീരകത്തിൻ്റെയൊക്കെ ഒരു പ്രയോഗം വളരെയധികം ഗുണം നൽകാറുണ്ട്. അതുപോലെ ഒരു സെക്ഷുവൽ സ്റ്റിമുലൻറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബ്രെയിൻ കപ്പാസിറ്റി അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ സ്റ്റിമുലൻ്റ് ആയിട്ടൊക്കെ ഇത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു സെക്ഷുവൽ സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ കൂടി നമ്മൾ ഈ കരിഞ്ജീരകത്തിൽ കാണാറുണ്ട്. ഇപ്പോൾ സെക്ഷുവൽ ഇമ്പോർട്ടൻസിയോ അല്ലെങ്കിൽ ഒരു ലോസ് ഓഫ് ലിബിഡോ പോലെയുള്ള അല്ലെങ്കിൽ താല്പര്യക്കുറവ് പോലെയുള്ള കണ്ടീഷനിലൊക്കെ തന്നെ ഇത് നമുക്കിതിൻ്റെ എസെൻഷ്യൽ ഓയിലിൻ്റെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാൻ അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക ഈ കരിഞ്ജീരകവും അതുപോലെ തന്നെ എള്ള്, എള്ളും ഇതുപോലെ തന്നെ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഒരു സ്റ്റിമുലൻ്റ് ആണ്. അപ്പം എള്ളും കരിഞ്ജീരകവും ശർക്കരയും ഒക്കെ ചേർത്തിട്ട് ഇങ്ങനെ എള്ളുണ്ട പോലെ ഉണ്ടാക്കി ഡെയിലി കഴിക്കുന്നത് ഈ സെക്ഷുവൽ സ്റ്റിമുലേഷനെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെയധികം പ്രയോജനകരമായ ഒരു ഡ്രഗാണ്. നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കാവുന്ന അടുക്കള വൈദ്യം എന്ന് പറയാവുന്ന കുറേ ഡ്രഗ്സിൽ ഒന്നാണ് karinjeerakam. അപ്പോൾ ഇതുപോലെയുള്ള ആരോഗ്യപരമായ വിഷയങ്ങളുമായിട്ട് നമുക്കിനിയൊരു വീഡിയോയിൽ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപരമായ മറ്റു വിഷയങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.